ലോകമെമ്പാടും സോഷ്യൽ മീഡിയയിൽ റഷ്യ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നതായി ഫ്രാൻസ് ആരോപിക്കുന്നു. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ടാണ് റഷ്യക്കെതിരെ ഇപ്പോൾ ഈ ആരോപണം ഉയർത്തിയത്. യൂറോപ്യൻ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ നീക്കമെന്നാണ് ഫ്രാൻസ് വാദിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി സോഷ്യൽ മീഡിയ ടീമുമായി റഷ്യ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് ജീൻ നോയൽ പറയുന്നത്. ഇത്തരത്തിലുള്ള വിദേശ ഡിജിറ്റൽ ഇടപെടലുകൾ ഫ്രാൻസിനെ ലക്ഷ്യമിട്ടും ഉണ്ടാകുന്നു എന്നാണ് നോയൽ പറയുന്നത്. തുടർച്ചയായ പ്രവർത്തനങ്ങളിലൂടെയാണ് റഷ്യ ഇത് സാധ്യമാക്കുന്നതെന്നും നോയൽ ആരോപിച്ചു. നേരത്തെ രണ്ടായിരത്തിൽ അധികം യൂറോപ്യൻ സോഷ്യൽ മീഡിയ ടീമുമായി റഷ്യ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഫ്രഞ്ച് ദിനപത്രമായ ലെ മോണ്ടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്റലിജൻസ് സർവീസ് സോഴ്സുകളെ ഉദ്ധരിച്ചായിരുന്നു ആ റിപ്പോർട്ട് വന്നത്. അതിനെ തുടർന്നാണ് ഫ്രഞ്ച് മന്ത്രി റഷ്യക്കെതിരെ രംഗത്തെത്തിയത്. റഷ്യൻ നഗരമായ ക്രെംലിനുമായി ബന്ധമുള്ള ഏതാനും ആളുകൾ ടിക്ടോക്ക്, Instagram എന്നീ പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രചാരണം നടത്തുന്നതിനായി വലിയ രീതിയിൽ പണം നൽകിയിട്ടുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഫ്രഞ്ച് മന്ത്രിയുടേതുൾപ്പെടെയുള്ള ആരോപണങ്ങളെല്ലാം റഷ്യ നിഷേധിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെ ഗൗരവത്തിൽ എടുക്കേണ്ട എന്ന് തന്നെയാണ് അവരുടെ തീരുമാനവും. ഇപ്പോൾ യുദ്ധത്തിന് ഒരുങ്ങാനാണ് വ്യാഴാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് പുടിൻ പറയുന്നത്. റഷ്യ നേരത്തെ തന്നെ ukraine ഇൽ സമ്പൂർണ്ണ അധിനിവേശം നടത്തേണ്ടതായിരുന്നു എന്നും യുദ്ധത്തിന് കൂടുതൽ ഒരുങ്ങിയിരിക്കണമെന്നും തൻ്റെ വർഷാവസാന പത്രസമ്മേളനത്തിൽ വെച്ചാണ് പുടിൻ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയയെ ukraine ഇൽ നിന്നും പിടിച്ചെടുത്തു. അതിന് പിന്നാലെ റഷ്യൻ അനുകൂല സേന കിഴക്കൻ ukraine ഇൽ സംഘർഷം തുടങ്ങിവെച്ചു. എന്നാൽ എട്ട് വർഷത്തിന് ശേഷമാണ് പുടിൻ കീവ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ സംഭവിക്കുന്നത് കാണുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ukraine പിടിച്ചെടുക്കാനുള്ള തീരുമാനം എടുക്കേണ്ടതായിരുന്നു എന്ന് താൻ കരുതുന്നതായാണ് പുടിൻ ഇപ്പോൾ പറയുന്നത്. തൻ്റെ സൈനികരെ ഹീറോകൾ എന്ന് വിശേഷിപ്പിച്ച പുടിൻ അവർ ദിവസവും ഒരു നിശ്ചിത പ്രദേശങ്ങൾ ukraine ഇൽ നിന്നും പിടിച്ചെടുക്കുന്നു എന്നും പറഞ്ഞു. ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്ന് പറഞ്ഞ പുടിൻ ഈ വിട്ടുവീഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാനും തൻ്റെ ukraine യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സമാധാന ചർച്ച ചെയ്യാനും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അപ്പോഴും പുടിൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ക്രിമിയയുടെ നിയന്ത്രണം മോസ്കോ നിലനിർത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. സിറിയയിൽ സൈന്യത്തെ അയക്കുമോ എന്ന ചോദ്യത്തിന് മറുപടിയായി ഈ മാസം ആദ്യം മോസ്കോയിലേക്കെത്തിയ സിറിയൻ നേതാവിനോട് താൻ ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്നും എന്നാൽ ഉടൻ തന്നെ സംസാരിക്കുമെന്നുമാണ് പുടിൻ മറുപടി പറഞ്ഞത്. അതിനുശേഷമാകും സിറിയൻ വിഷയത്തിൽ നിർണായക തീരുമാനം ഉണ്ടാകുക. റഷ്യയുടെ ആണവായുധ രാസായുധ വിഭാഗം മേധാവി ലഫ്റ്റനന്റ് ഇഗോർ കിറിലോവ് ukraine നടത്തിയ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനുള്ള പ്രതികാരമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.